സർക്കാർ ജീവനക്കാരെ അപമാനിച്ച് സംസ്ഥാന സർക്കാരിന്റെ തന്നെ ഒരു പരസ്യം. പുതിയതായി ആരംഭിച്ച K Smart പദ്ധതിയുടെ പരസ്യത്തിലാണ് സർക്കാർ ജീവനക്കാരെല്ലാം അഴിമതിക്കാരാണ് എന്ന വാദം വന്നിരിക്കുന്നത്. ജീവനക്കാരുടെ സംഘടന തന്നെ ഇതിനെ എതിർത്ത് രംഗത്ത് വന്നു കഴിഞ്ഞു.
സർക്കാർ ഓഫീസുകളെ, അവിടുത്തെ ജീവനക്കാരെ, പല പല വെള്ളാനകളെ പലരും പല കാലങ്ങളിൽ പരിഹസിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമയും ആക്ഷേപഹാസ്യങ്ങളുമൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സർക്കാർ ജീവനക്കാരെ സർക്കാർ തന്നെ അപമാനിക്കുന്നത് ഇതാദ്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാകുന്ന സർക്കാരിന്റെ പദ്ധതിയാണ് K Smart. ഈ വർഷം ജനുവരി 1 മുതൽ പദ്ധതിയും മൊബൈൽ ആപ്പും നിലവിൽ വന്നു. ഇൻഫർമേഷൻ കേരള മിഷന്റെ കീഴിലാണ് കെ സ്മാർട്ടിന്റെ പ്രവർത്തനം. തുടക്കം മുതൽ പല കല്ലുകടി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് K Smart പ്രചാരണത്തിനായി ലക്ഷങ്ങൾ പൊടിച്ചുള്ള പരസ്യങ്ങൾ. ഒരു പദ്ധതി ജനകീയമാകണമെങ്കിൽ പരസ്യങ്ങൾ ആവശ്യമാണ്. പക്ഷേ ഈ പരസ്യം വിവാദമായത് സർക്കാർ തന്നെ സർക്കാർ ജീവനക്കാരെ അപമാനിക്കുന്നു എന്നതിന്റെ പേരിലാണ്.
ഹോട്ടൽ തുടങ്ങാൻ കൊള്ളാം, പക്ഷേ ഇവിടുത്തെ
സാർ ലൈസൻസ് ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഈ ഫുഡ് അടിയല്ലാതെ വേറെ നടക്കുന്നില്ല സാർ. എത്ര കാലമായി?
എടാ, എന്നെ നീ ഈ പരിപാടിയിൽ ഒതുക്കി. പക്ഷേ അവിടെ വേറെ ചിലന്മാരുണ്ട്. അവന്മാരെ കാണേണ്ട പോലെ കണ്ടാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
ഞാൻ ഇനി അവന്മാർക്ക് ചിലവാക്കിയോ?
പിന്നെ.
ഒരു സേവനം നടത്തിയെടുക്കാനായി പലതവണ ഭക്ഷണവും മറ്റാനുകൂല്യങ്ങളും സ്വീകരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇനിയും പലരെയും ഇതുപോലെ കാണേണ്ടി വരുമെന്ന മുന്നറിയിപ്പ്.
ഹലോ ഭായ്, ഈ ഹോട്ടൽ തുടങ്ങാനും ബിസിനസ് തുടങ്ങാനൊക്കെ ഇത്രയും സൂചിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. K Smart എന്ന് പറഞ്ഞ ആപ്പ് കയറി നിങ്ങൾ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്താൽ ഈ പറഞ്ഞ ലൈസൻസ് ഒക്കെ കിട്ടിക്കോളും.
അതിൽ നിന്ന് രക്ഷ നേടാനാണ് K Smart എന്നാണ് സർക്കാർ പരസ്യം. ഇതിനോടകം സർവീസ് സംഘടനകൾ പരസ്യത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്.
അപ്പോഴേ ഈ കഴിച്ച ഫുഡൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ബില്ല് കൊടുത്തിട്ട് പോയരെ കേട്ടോ.
ജീവനക്കാരെ അപമാനിക്കുന്ന സമീപനം ശരിയല്ലെന്നാണ് ജോയിന്റ് കൗൺസിൽ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നിലപാട്. വേണ്ടത്ര മുന്നൊരുക്കമില്ലാതെ നടത്തിയ പദ്ധതിയാണ് K Smart അല്ലെങ്കിലേ ആക്ഷേപമുണ്ട്. അതിനിടയിലാണ് സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം അഴിമതിക്കാരെന്ന സർക്കാരിന്റെ തന്നെ പരസ്യം. പദ്ധതിയുടെ ഭാവി, പരസ്യം സൃഷ്ടിക്കുന്ന വിവാദം എല്ലാം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കാത്തിരുന്നു കാണാം. സലിം മാലിക്, 24, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.